ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പന്നിക്കൂട്ടം വേലി തുരന്ന് കൃഷിയിടത്തിലെത്തി കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിച്ചു. കരുളായി പഞ്ചായത്തിലെ കണ്ടിക്കലിൽ കടവത്ത് കമ്മു മാസ്റ്ററുടെ കാർഷിക വിളകളാണ് പന്നിക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചത്. 200-ഓളം മുരട് കപ്പ, കമുകിൻ തൈകൾ, മധുരക്കിഴങ്ങ് എന്നിവയാണ് കുത്തി നശിപ്പിക്കുകയും കിഴങ്ങുകൾ ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. കൃഷിയിടത്തിന് ചുറ്റും മുള്ളുവേലിയും അതിനു മുകളിലായി ഇരുമ്പ് വലയും ഒപ്പം തന്നെ നൈലോൺ വലയും ഉൾപ്പെടെ സ്ഥാപിച്ച് കൃഷിയിടത്തെ സുരക്ഷിതമാക്കിയാണ് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ നാലോളം സ്ഥലങ്ങളിൽ വേലിയുടെ അടിഭാഗത്തെ മണ്ണ് തുരന്ന് മാറ്റിയാണ് പന്നിക്കൂട്ടം കൃഷിയിടത്തിൽ പ്രവേശിച്ചിട്ടുള്ളത്. കപ്പ നശിപ്പിച്ചതിലൂടെ ഏകദേശം 50,000 രൂപയോളം നഷ്ടം സംഭവിച്ചതായി കമ്മു മാസ്റ്റർ പറഞ്ഞു. പ്രദേശത്ത് പന്നികളുടെ ശല്യം രൂക്ഷമാണ്. പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് പ്രദേശത്തെ കർഷകർക്ക് ശല്യമായി മാറിയ ഈ പന്നിക്കൂട്ടങ്ങളെ ഉന്മൂലനം ചെയ്യാൻ പഞ്ചായത്ത് അധികൃതർ മുന്നോട്ട് വരണമെന്നാണ് പ്രദേശത്തെ കർഷകരുടെ ആവശ്യം. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.